ഇനി നമ്മുടെ ഈ ഒരു വിസ്മയ സന്ധ്യ കുറച്ചുകൂടി ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു താരം കൂടി വേദിയിലേക്ക് എത്താൻ പോകുന്നു പോവുകയാണ്. മാപ്പിള പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആസ്വാദകർക്ക് വളരെ സുപരിചിതയായിട്ടുള്ളൊരു താരമാണ് വേദിയിലേക്ക് എത്താൻ പോകുന്നത്. ഏഷ്യാനെറ്റിലെ മൈലാഞ്ചിയിലൂടെ, കൈരളി ചാനലിലെ പട്ടുറുമാലിലൂടെ ഒത്തിരി നല്ല മാപ്പിള പാട്ടുകൾ സമ്മാനിപ്പിച്ച് സമ്മാനിച്ചിട്ടുള്ള താരമാണ് വേദിയിലേക്ക് എത്തുന്നത്. ഒരുപാട് വിദേശ പ്രോഗ്രാമുകളിലും മ്യൂസിക് ഷോകളിലും സജീവ സാന്നിധ്യമായിട്ടുള്ള താരമാണ് വേദിയിലേക്ക് എത്തുന്നത്. നിറഞ്ഞൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Fasila Banu.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് സന്തോഷം വിസ്മയ കലാ കായിക സാംസ്കാരിക വേദിയുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും സന്തോഷം. വിസ്മയ ടീമിന്റെ എല്ലാ സംഘാടകരോടും വലിയ നന്ദി പറയുന്നു എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചതിന്. അപ്പൊ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. ആദ്യം ഒരു മാപ്പിളപ്പാട്ടാണ് പാടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന്റെ അവസാനം വരെ ഉണ്ടാവുമെങ്കിൽ നല്ലൊരു ഗൈഡ് തരുമോ? Thank you.
നമ്മുടെ ഇത്താത്തമാരൊക്കെ ഈ താളത്തിനനുസരിച്ച് കൈയടിക്കോ? ആഹാ. പൂമകളാണെ ഹുസ്നുൽ ജമാൽ പുന്നാരത്താളം മികന്തേ ബീവി ഹേമങ്ങൾ മെത്തേ പണി ചെയ്തിരും ആഭരണ കോവ അണിന്തേ ബീവി. പൂമകളാണെ ഹുസ്നുൽ ജമാൽ പുന്നാരത്താളം മികന്തേ ബീവി ഹേമങ്ങൾ മെത്തേ പണി ചെയ്തിരും ആഭരണ കോവ അണിന്തേ ബീവി. നാമങ്ങളെണ്ണി പറഞ്ഞാൽ തീരാ നവരത്ന ചിങ്കാരം പൂണ്ടേ ബീവി. കാമന കാഴ്ചയ്ക്ക് തൃപ്പമിന്താ തത്തും തകത്തിൽ മരുങ്ങും ബീവി.
നാമങ്ങളെണ്ണി പറഞ്ഞാൽ തീരാ നവരത്ന ചിങ്കാരം പൂണ്ടേ ബീവി. പാവന കാഴ്ചയ്ക്കതൃപ്പമിന്താ തത്തും തകത്തിൽ മരുങ്ങും ബീവി. മരതകത്തുകിലും ഞൊറിഞ്ഞൊടുത്ത് മാണിക്യ കൈരണ്ടെറിந்து വീശി പരുക്കി തല മൂടിയും കൂനിട്ട് പെരുമാൻ കഴുത്തും ചിരിച്ചും കൊണ്ട് പൂമകളാണ് ഹുസ്നുൽ ജമാൽ ഉന്നാരത്താളം മികന്തേ ബീവി. ഹേമങ്ങൾ മെത്തി പണി ചെയ്തിരും ആഭരണ കോവ അണിന്തേ ബീവി. കരിപോലിടത്തും വലത്തേട്ടു നീ കൺപീലി വെട്ടി ചൂഷത്തിടാൻ പരിനൂൽ വദനം ധരിത്ത് നോക്കും പവിഴപ്പുഞ്ചുണ്ടാലെ പുഞ്ചിരിക്കും. കരിപോലിടത്തും വലത്തേട്ടു നീ കൺപീലി വെട്ടി ചൂഷത്തിടാൻ പരിനൂൽ വദനം ധരിത്ത് നോക്കും പവിഴപ്പുഞ്ചുണ്ടാലെ പുഞ്ചിരിക്കും. പുഞ്ചിരി തന്നെ നടച്ചായലിൽ പൂമാന ദേവി വരവോതനിൽ തഞ്ചങ്ങൾ ജിന്നോ മനുവർ കണ്ടാൽ തൻ ബോധം വിട്ട് മതപ്പിടുമേ. പൂമകളാണെ ഹുസ്നുൽ ജമാൽ പുന്നാര താളം മികന്തേ ബിവി. ഹേമങ്ങൾ മെത്തി പണി ചെയ്തിരും ആഭരണ കോവ അണിന്തേ ബിവി. പൂമകളാണെ ഹുസ്നുൽ ജമാൽ പുന്നാര താളം മികന്തേ ബിവി. ഹേമങ്ങൾ മെത്തി പണി ചെയ്തിരും ആഭരണ കോവ അണിന്തേ ബിവി. പൂമകളാണെ ഹുസ്നുൽ ജമാൽ പുന്നാര താളം മികന്തേ ബിവി. ഹേമങ്ങൾ മെത്തി പണി ചെയ്തിരും ആഭരണ കോവ അണിന്തേ ബിവി.
Thank you.